ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ദിരാ സ്പൈസി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതവർ നമ്മളെ വഴുതിനിങ്ങ, ഇതാണ് വഴുതിനിങ്ങയാണ്. ഞാനിത് കഴുകി പിന്നെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിനുള്ളിലത്തെ കറിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് കൊണ്ടല്ലോ ഒരു ബാജി, ഒരു കറി ഇത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടുന്നത് നമുക്ക് ഇതാ കുറച്ച് കപ്പലണ്ടി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, ഉള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് പുളിയും വേണം. ബാക്കിയുള്ള മസാലകൾ മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം വേണം. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉപ്പിട.
ഒരു ലേശം ഉപ്പിട്ടു,
ആ, ഉപ്പിട്ടോ, ഉപ്പിട്ട് വെക്കുക. മൂത്തോളുണ്ട്. ആ, മതി മതി മതി.
ഇഞ്ചി ഇട്ടിട്ടുണ്ട്,
തക്കാളി തരാം. ആ, എടുത്ത് എടുത്ത് ഫോട്ടോ എടുത്ത്. മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, നമ്മൾ പൊടിച്ച് വെച്ച കപ്പലണ്ടി പൊടി ഇട്ട് വറക്കാം. മല്ലിപ്പൊടി ഇട്ടു. എല്ലാം വറവായിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം, ഒന്ന് അരച്ചെടുക്കണം നമ്മൾ വഴുതിങ്ങര ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഗരം മസാല ഇട്ടില്ല. ഞാനിത് വീട്ടിൽ പൊടിച്ച് വെച്ച ഗരം മസാലയാണ് കേട്ടോ. എന്നാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട്. ഒരു സ്പൂൺ ഇടാം. ഓക്കെ, വഴുതനങ്ങയുടെ ഉള്ളിൽ നമ്മളെല്ലാം ഈ മസാല നിറക്കണം കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ വഴുതനങ്ങ കറിയുടെ, ഇത് മറാഠികളുടെ സ്പെഷ്യലാണ് കേട്ടോ. ഈ വഴുതനങ്ങ കറി ഇങ്ങനെയാണ് അവർ കറി വെക്കാറുള്ളത്. മറാഠി സ്പെഷ്യലാണിത്, മഹാരാഷ്ട്രൻ സ്പെഷ്യൽ.
ഇത്തിരി പൊളന്ന.
എല്ലാം ചൂടായിട്ടുണ്ട്. നമുക്കിനി മസാല നിറച്ച് വെച്ച് വഴുതനങ്ങ ഇതിലിട്ട് കൊടുക്കാം.
അങ്ങനെ.
എല്ലാം ഇടാം അല്ലേ?
കണ്ടോ? ദേ കണ്ടോ? ഞാൻ കള
നമ്മൾ നിറച്ച് ആ മസാലയെല്ലാം അതിന് നിറച്ച് കവർ ചെയ്യാണ് കേട്ടോ. ആ വഴുതനയുടെ മുകളിൽ മുഴുവൻ നമ്മൾ വറുത്തരച്ച് വെച്ച മസാല കവർ ചെയ്തിട്ട് ആണ് ഇതൊന്നും കൂടെ വേവിക്കേണ്ടത്.
ആക്കുക.
ഇതിന് ബേങ്കൻ, ഇത് മഹാരാഷ്ട്രന്റെ സ്പെഷ്യലാണ് ഈ ബാജി, ഈ പിന്നെ വഴുതനങ്ങ. അപ്പോൾ ഇതിനവർ Bharwa Baingan എന്നാണ് ഇതിന് പറയാറുള്ളത്. ഈ കാരണം വഴുതനങ്ങയുടെ ഉള്ളിൽ മുഴുവൻ മസാല ഒക്കെ നിറച്ച് ഇങ്ങനെയാണ് അവർ വെക്കാറുള്ളത്. അപ്പോൾ ഈ ചപ്പാത്തിക്കും അവരുടെ പിന്നെ എന്താണ് ബാക്കറിയൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. ബാക്കറി ചപ്പാത്തിക്കൊക്കെ കഴിക്കാനാണ് ഇത്. ചോറിന് കുറവാണ് ഇത് കഴിക്കുന്ന ആൾക്കാർ. പക്ഷേ ഇത് ചപ്പാത്തിക്കും ബാക്കറിക്കൊക്കെയാണ് ഇത് പിന്നെ നല്ല കോമ്പിനേഷൻ.
കണ്ടോ?
അപ്പോൾ നമ്മളെ കറിയായിട്ടുണ്ട് കേട്ടാ, വഴുതനങ്ങ കറിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ മഹാരാഷ്ട്രൻസിൻ്റെ ബാങ്കൻ ബർവ എന്നുള്ള പറഞ്ഞ മസാലക്കറി റെഡി ആയിട്ടുണ്ട്.
വാങ്കൻ ഫ്രൈ എന്നാ പറയുന്നത്. വാങ്കൻ വേറെ ഇതിലുണ്ട്.
ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയണേ. Thank you. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.